മാംഗല്യം Episode 13. രചന മീര മനു, അവതരണം ലിൻസി. നീണ്ട നേരത്തെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തിയേറ്ററിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നന്നേ ക്ഷീണിതനായിരുന്നു ഡോക്ടർ സേതുരാമൻ. തനിക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞിരുന്നു അയാൾ. ബാക്കിയെല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രതീക്ഷയോടെ തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നവരോട് എന്ത് പറയണമെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അച്ഛാ! ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറന്നിറങ്ങി വരുന്ന സേതുരാമനെ കണ്ടതും അഞ്ചു കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൈകളിലായി പിടിച്ചു. എല്ലാവരും അയാളുടെ വാക്കുകൾക്ക് കാതോർക്കുമ്പോൾ ഒരു നിമിഷം അദ്ദേഹം നിശബ്ദനായി. തന്റെ മകളുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. മോളെ, ഇനിയൊക്കെയും ദൈവത്തിന്റെ കൈകളിലാണ്. പ്രാർത്ഥിക്കാം നമുക്ക് അവളെ തിരികെ കിട്ടാൻ. അത്രയും പറഞ്ഞ് അവളെ തന്നോട് ചേർത്ത് നിർത്തി അവളുടെ മൂർധാവിലായി തന്റെ ചുണ്ടുകൾ ചേർക്കുമ്പോൾ ആ പിതാവിന്റെ ഹൃദയം ഉരുകുകയായിരുന്നു. അകത്ത് ജീവനും മരണത്തിനുമിടയിൽ കഴിയുന്നത് തന്റെ ഭാര്യയാണ്, തന്റെ മക്കളുടെ അമ്മയാണ്. തന്നെ വേണ്ടെന്ന് പറഞ്ഞ് അകന്നു കഴിയുമ്പോഴും ഇന്നും താൻ കെട്ടിയ താലിയാണ് ആ നെഞ്ചിൽ പറ്റിക്കിടക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ആ മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ടെന്നല്ലേ? ആ ഒരു ഓർമ്മയിൽ അയാളുടെ നെഞ്ചകം വിങ്ങി. ഒരു തെറ്റും ചെയ്യാതെ തങ്ങളെ വേർപിരിച്ച വിധിയെ ഓർത്തുകൊണ്ട് അഴലുന്ന മനസ്സോടെ ആ മനുഷ്യൻ തന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടക്കുമ്പോൾ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അർജുൻ്റെ തള്ളലിൽ കൈയിടിച്ച് വീണ ഗായത്രിയുടെ കൈക്ക് ചതവ് പറ്റിയിരുന്നു. ഗായത്രിയുടെ വീട്ടുകാരുടെ പരാതിയിലും ശ്രീക്ക് നേരെ നടന്ന ആക്രമണത്തിന്റെ പേരിലും അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അംബുജിയുടെ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം അച്ചു ശ്രീയെയും കൂട്ടി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇപ്പോഴും നടന്ന സംഭവത്തിന്റെ നടുക്കം അവളിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല. അത് മനസ്സിലാക്കി എന്നാണോ അച്ചു അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വീട്ടിലേക്കുള്ള യാത്രയിൽ ഇരുവരും നിശബ്ദരായിരുന്നു. വീട്ടിലേക്ക് വണ്ടി കയറ്റുമ്പോഴേ അത്യധികം ടെൻഷനോടെ അവരെ നോക്കി നിൽക്കുന്ന ദേവികയെ അവർ കണ്ടിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി അവളൊരു തേങ്ങലോടെ അമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. തന്റെ മകളുടെ സങ്കടം ആ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മനസ്സ് വല്ലാതെ അള്ളുകയാണ്. താൻ കാരണം എന്തെല്ലാം അനർത്ഥങ്ങളാണ് സംഭവിക്കുന്നത്. ആ ഒരു ഓർമ്മയിൽ പിടഞ്ഞു പോരുന്നു ശ്രീ. മനസ്സിൽ പ്രണയം എന്ന വികാരം ഉടലെടുത്തത് തന്നെ തന്റെ അച്ചുവേട്ടന് വേണ്ടിയാണ്. അതും എത്രയോ നാളുകൾ താൻ മനസ്സിൽ അടക്കി പിടിച്ചാണ്. നനച്ചിരിക്കാതെ ഒരു നാൾ തനിക്ക് മുന്നിൽ വന്ന അച്ചുവേട്ടൻ തന്നോട് ഇഷ്ടം പറഞ്ഞപ്പോൾ ഈ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു തനിക്ക്. തന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടതിന്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. അതുകൊണ്ടാണോ ഈശ്വരൻ തന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഓരോരോ ചിന്തകളിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ചുവേട്ടന്റെ ഒപ്പം ഒരു ജീവിതം കൊതിച്ച് അവൾ നല്ല സ്വപ്നങ്ങളെ താലോലിക്കാൻ പോലുമാകാതെ മിഴിനീർ തൂകി. അവിടേക്ക് വന്ന അച്ചുവിന് അത് കണ്ടു നിൽക്കാനാവുന്നില്ലായിരുന്നു. ശ്രീ, അത്യധികം ഹൃദയവേദനയോടെ അവൻ വിളിച്ചു. ഒരു താങ്ങെന്നോണം അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. തന്റെ നെഞ്ചിൽ ചേർന്ന് മിഴിനീർ പൊഴിക്കുന്ന തന്നെ പ്രിയപ്പെട്ടവളെ അവൻ ഒന്നുകൂടി തന്നിലേക്ക് അടക്കി പിടിച്ചു, ആശ്വസിപ്പിച്ചു. അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ചുവേട്ടാ, എന്തേ നമുക്ക് മാത്രം ഇങ്ങനെ? പരസ്പരം സ്നേഹിച്ചു പോയതിനാണോ ഈശ്വരൻ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇന്ന് ഞാൻ കാരണമല്ലേ ഒരു തെറ്റും ചെയ്യാത്ത ആ അമ്മ മരണത്തിലോ ജീവിതത്തിലോ എന്നറിയാതെ ഹോസ്പിറ്റലിൽ ICUയിൽ കിടക്കുന്നത്? തന്റെ നെഞ്ചിൽ ചേർന്ന് പദം പറഞ്ഞ് കരയുന്നവളെ അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി അവൻ ആ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, ശ്രീ, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ തെറ്റിൻ്റെ ഫലവുമല്ല ആ അമ്മ അനുഭവിക്കുന്നത്. ഒക്കെയും നല്ലതിനു വേണ്ടിയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനിയും ഇങ്ങനെ ഓരോന്നോർത്ത് വിഷമിക്കാതെ. നമ്മളായിട്ട് ആരെയും വേദനിപ്പിക്കുന്നില്ല. പിന്നെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്നത്? എൻ്റെ ശ്രീ ഇങ്ങനെ തൊട്ടവാടിയാകരുത് കേട്ടോ. കുറച്ചുകൂടിയൊക്കെ ബോൾഡാവണം. അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി അവളുടെ നെറ്റിയിൽ മെല്ലെ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ പറയുമ്പോൾ ആ നിമിഷം അവളുടെ സങ്കടങ്ങളെല്ലാം അലിഞ്ഞു തീർന്നിരുന്നു, തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ ഒക്കെ മുന്നിൽ. ദിവസങ്ങൾ ഓടി അകന്നുകൊണ്ടിരുന്നു. അംബുജ പഴയതിലും ഊർജ്ജസ്വലതയോടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്, സേതുരാമൻ. രണ്ടുപേരുടെയും ഇടയിലുള്ള പിണക്കത്തിന് അല്പം അയവ് വന്നിരുന്നു. ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിൽ ഡോക്ടർ രാജീവൻ സേതുവേട്ടനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അവരെ കുറ്റബോധത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, പരിചരണം, അതിനു മീതെ തളർന്നുപോയ ആ ഒരു അവസ്ഥയിൽ താങ്ങായി നിന്ന് അയാൾ തൻ്റെ കടമകൾ ഭംഗിയായി ചെയ്തു എന്നതും അവരെ അദ്ദേഹത്തോട് അടുപ്പിച്ചിരുന്നു. ഇത്രയും നാൾ താൻ അദ്ദേഹത്തെ വെറുതെ സംശയിച്ചതായിരുന്നല്ലോ എന്ന ബോധം അവരിൽ വർദ്ധിച്ചു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട നല്ല നാളുകളെ ഓർത്ത് വേദനിച്ചു. ഇനിയും ഇങ്ങനെ വേർപിരിഞ്ഞിരിക്കാനാവാതെ ഒരു ദിവസം അംബുജ സേതുരാമനെ കാണാനായി അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് വന്നു. കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേട്ട് വാതിൽ തുറന്ന സേതുരാമൻ പുറത്തു നിൽക്കുന്ന അംബുജയെ കണ്ട് തെല്ല അമ്പരപ്പോടെ, എന്താ അംബുജ, എന്തേലും വിഷമമുണ്ടോ? വെപ്രാളമുണ്ട് അദ്ദേഹം ചോദിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുകയായിരുന്നു സേതുവേട്ടന് തന്നോടുള്ള കരുതലും സ്നേഹവും. തൻ്റെ ചോദ്യത്തിന് ഒന്നും മിണ്ടാതെ ആലോചിച്ച് നിൽക്കുന്ന അംബുജയെ നോക്കി അയാൾ വീണ്ടും ചോദിച്ചു, അംബുജ. ആ സേതുവേട്ടാ, ഞാൻ അകത്തേക്ക് വന്നോട്ടെ? അവർ ചോദിച്ചതും പെട്ടെന്ന് അബദ്ധം പറ്റിയ പോലെ തലയ്ക്കൊന്ന് തട്ടി ഒരു കുഞ്ഞു ചിരിയോടെ അവരെ അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് കയറി അംബുജയോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം അവർക്ക് എതിർവശത്തായി ഇരുന്നിരുന്നു. തന്നോടെന്തോ പറയാനായി ബുദ്ധിമുട്ടുന്ന അംബുജയെ കണ്ട് സേതുരാമൻ ചോദിച്ചു, എന്താ അംബുജ, എന്തായാലും പറഞ്ഞോളൂ, വിഷമിക്കണ്ട. ഒരു നിമിഷം ഒന്നും മിണ്ടാതെ ഇരുന്നു അംബുജ. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. പിന്നെ മെല്ലെ അവിടുന്ന് എഴുന്നേറ്റ് സേതുരാമൻ്റെ അരികിലായി വന്നു. ആ കാൽച്ചുവട്ടിലേക്കിരുന്ന അയാളുടെ കൈകൾ തൻ്റെ കൈകളിലായി എടുത്തു. തൻ്റെ മുഖം ആ കൈകളിലേക്ക് അമർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിറയ്ക്കുന്ന ചുണ്ടുകളാൽ പറഞ്ഞു, മാപ്പ് സേതുവേട്ടാ, ഒരുപാട് വേദനിപ്പിച്ചു ഞാൻ എൻ്റെ സേതുവേട്ടനെ. മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ല എന്നറിയാം. എൻ്റെ സേതുവേട്ടനെ മറ്റൊരു പെണ്ണിനെയും ഒന്നിച്ചൊരു ഹോട്ടൽ മുറിയിൽ വെച്ച് കണ്ടപ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ സഹിക്കാനായില്ല, പൊറുക്കാനും. ഒരിക്കൽ പോലും സേതുവേട്ടന് പറയാനുള്ളത് എന്തെന്ന് പോലും കേൾക്കാൻ തയ്യാറായില്ല. ആരോ കുഴിച്ച കുഴിയിൽ വീണുപോയതാണ് നമ്മളെന്ന് മനസ്സിലാക്കാൻ ഇത്രയും കാലം വേണ്ടി വന്നു ഈ ഉള്ളവൾക്ക്. ക്ഷമിക്കില്ലേ സേതുവേട്ട ഈ ഉള്ളവളോട്? തൻ്റെ കയ്യിൽ മുഖമമർത്തി പൊട്ടിക്കരയുന്ന തൻ്റെ പ്രിയപ്പെട്ടവളെ ഹൃദയം നിറഞ്ഞ് അദ്ദേഹം തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. അല്ലെങ്കിലും താൻ ഒരിക്കലും അവളെ അകറ്റിയിരുന്നില്ല. തൻ്റെ ഹൃദയത്തിൽ എന്നും ചേർത്ത് നിർത്തിയിട്ടല്ലേ ഉള്ളൂ. വേദനയോടെ അയാൾ ഓർത്തു, ഇനി ഒരിക്കലും ഒരു വിധിക്കും അടർത്തി മാറ്റാനാവാത്ത വിധം ഒന്നിപ്പിക്കുകയായിരുന്നു ഇവരെ ഈശ്വരൻ. പോകാനായി ഇറങ്ങുമ്പോൾ അംബുജ ഒരിക്കൽ കൂടി അയാളോട് പറഞ്ഞു, ഞങ്ങൾ കാത്തിരിക്കും സേതുവേട്ടാ, നമ്മളുടെ ആ വീട്ടിൽ പഴയ പോലെ എല്ലാവരും ഒത്തുള്ള സന്തോഷകരമായൊരു ജീവിതത്തിന് വേണ്ടി. വരില്ലേ സേതുവേട്ടാ?
നിഷ്കളങ്കമായി അവർ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ അയാൾ പറഞ്ഞു, തീർച്ചയായും ഞാൻ വരുമടോ, താൻ ധൈര്യമായിട്ട് പൊക്കോളൂ. ഇനിയും തന്നെയും നമ്മുടെ മക്കളെയും പിരിഞ്ഞ് എനിക്കും വയ്യടോ. ഒരു ചെറു ചിരിയോടെ അവർ അവിടെ നിന്ന് തിരികെ മടങ്ങുമ്പോൾ ആ രണ്ട് ഹൃദയങ്ങളും അവരുടെ നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രതീക്ഷയിലായിരുന്നു. ഇതിനിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശ്രീയുടെയും അവളുടെ അച്ചുവേട്ടൻ്റെയും പ്രണയവും അവളുടെ പഠനവും എല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അർജുൻ ആ സംഭവത്തിന് ശേഷം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. പോലീസും കേസും ജയിലും ഒക്കെയായി കുറേ അനുഭവിച്ചിരുന്നു. അതിലുമൊക്കെ ഉപരിയായി അവനെ വേദനിപ്പിച്ചത് താൻ മൂലം തൻ്റെ അമ്മയ്ക്ക് പറ്റിയ അപകടമായിരുന്നു. അതവനെ വല്ലാതെ തളർത്തിയിരുന്നു. ശ്രീയെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്യാൻ മുതിർന്നത് അതിൻ്റെ പരിണിത ഫലം അങ്ങനെയൊക്കെ ആയപ്പോഴാണ് താൻ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതായിരുന്നു എന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ സംഭവത്തിന് ശേഷം അംബുജിയോ സേതുരാമനോ എന്തിന് അവൻ്റെ അഞ്ചൂട്ടി പോലും അവനോട് യാതൊരുവിധ അടുപ്പവും കാണിച്ചില്ല. അതവനെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നു. എങ്കിലും അവൻ ആ ശിക്ഷ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ശ്രീയും ഗായത്രിയും ദിയയും അപർണയും കോളേജ് ക്യാൻറ്റീനിൽ ഇരിക്കുന്ന സമയം നാലു പേരും എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നുമുണ്ട്. പെട്ടെന്ന് എബി അങ്ങോട്ടേക്ക് വന്നതും ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായി. ഹലോ, എനിക്കും കൂടി അങ്ങോട്ട് വരാമോ? ഒരു ചെറു ചിരിയോടെ അതും പറഞ്ഞ് തങ്ങൾക്കരികിലേക്ക് വരുന്നവനെ കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുന്നവളെ കണ്ടതും അപർണ ഒന്നാക്കി ചുമച്ചതും ദിയ ചമ്മിയ അവസ്ഥയിൽ ഒന്ന് ചിരിച്ചു. എന്താണ് എല്ലാം കൂടി എന്തോ വലിയ ചർച്ചയിലാണല്ലോ. അതും പറഞ്ഞ് എബി ദിയയുടെ അരികിലായി കിടന്ന ചെയറിലേക്ക് വന്നിരുന്നതും മൂന്നവളുമാരും കൂടി പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. ആ, പറയേണ്ടവർ ഞങ്ങളല്ലല്ലോ. ഒരു പ്രത്യേക ട്യൂണിൽ അത് പറഞ്ഞത് അപർണയായിരുന്നു. ഒന്നും മനസ്സിലാകാതെ എബി നാലുപേരെ നോക്കിയതും ദിയ അപർണയുടെ കാലിലൊരു ചവിട്ട് കൊടുത്തു. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതിരിക്കുന്നവളെ കണ്ട് നെറ്റി ചുളിച്ചു. പെട്ടെന്ന് കാറ്റുപോലെ അവൻ അവളുടെ കാതിലായി പറഞ്ഞു, അതേ, ആ ചവിട്ട് അവിടെ അല്ല, ഇവിടെയാണ് കിട്ടിയത്. ഒരു നിമിഷം അവൾ ആകെ ചമ്മിയ അവസ്ഥയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചതും അവൻ അവൾക്ക് നേർക്ക് കുസൃതി ചിരിയോടെ കണ്ണ് ചിമ്മിക്കാട്ടി. എന്നാൽ അവരുടെ ചെറു ചലനങ്ങൾ പോലും വീക്ഷിച്ചിരുന്ന ആ മൂന്ന് പേരുടെ ചുണ്ടിലും ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പിന്നെയും കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ച് പോകാനായി എല്ലാവരും എണീറ്റു. എബിയുടെ ഫോണിലേക്ക് ആ സമയം ഒരു കോള് വന്നു. 1 മിനിറ്റ്. അവൻ അതും പറഞ്ഞ് ഫോൺ എടുത്തു. അതിൽ അരവിന്ദ് എന്ന പേര് തെളിഞ്ഞു കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആടാ പറയടാ, സന്തോഷത്തോടെ അവൻ പറയുമ്പോൾ മറുപുറത്ത് അരവിന്ദ്, ആടാ ഞാൻ നിന്റെ കോളേജിന് മുമ്പിലുണ്ട്. ഇതുവഴി പോയപ്പോൾ എന്നാൽ പിന്നെ നിന്നെ അങ്ങ് പൊക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാ, നമുക്കങ്ങ് വിട്ടാലോ? അതും പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. ഡാ ഡാ, പരിസരം മറന്ന് അവനും ചിരിച്ചു പോയിരുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് കിളി പോയ പോലെ നാലെണ്ണവും നിൽക്കുന്നുണ്ട്. അതെ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ മാത്രമല്ല കേട്ടോ, ശ്രീയുടെ അച്ചുവേട്ടൻ്റെ കൂടിയാണ് കേട്ടോ. അവൻ പറയുമ്പോൾ മറുപുറത്ത് എബിയുടെ സംസാരം കേട്ട അരവിന്ദ്, ആരാ എബിയെ? ആ അതോ, അത് എൻ്റെ സ്റ്റുഡൻസ് ആണടാ. പിന്നെ കൂട്ടത്തിൽ ആര്യൻ്റെ ശ്രീയുമുണ്ട്. അവൻ ശ്രീയെ നോക്കി ഒരു ചിരിയോടെ പറയുമ്പോൾ പെണ്ണിൻ്റെ മുഖം നാണത്താൽ ചുവന്നിരുന്നു. ആഹാ, അത് ശരി. എന്നാൽ പിന്നെ അച്ചുവിൻ്റെ ശ്രീയെ കൂടി വിളിച്ചോ. നമ്മൾ നേരെ അവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ആ ഓക്കേടോ.
അവൻ അതും പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ ശ്രീ അവനെ നോക്കി ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആകാംക്ഷയോടെ തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ശ്രീയെ നോക്കി എബി. എന്താ വരുന്നുണ്ടോ? ഞങ്ങൾ തന്റെ അച്ചുവേട്ടന്റെ അടുത്തേക്കാണ്. ഒപ്പം ഞങ്ങളുടെ അടുത്ത ഒരു സുഹൃത്തിനെയും അവന്റെ സിസ്റ്ററിനെയും പരിചയപ്പെടാം. എന്തേ വരുന്നോ? അവൻ ചോദിക്കുമ്പോൾ അവൾ ഒരു നിമിഷം ഒന്നും മിണ്ടാതെ നിന്നു. അത് സാർ, വീട്ടിൽ താമസിച്ചാൽ അമ്മ പേടിക്കും, അവൾ പതിയെ പറയുമ്പോൾ എബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, അത്രേ ഉള്ളോ? ഞാൻ വിളിച്ചു പറഞ്ഞോളാം ദേവി ആൻറ്റിയോട്, പോരെ? അത് കേട്ടതും അവളൊന്ന് ചിരിച്ചു. ഒക്കെയും കേട്ടു നിന്ന് ദിയയുടെ മുഖം പെട്ടെന്ന് വാടിയിരുന്നു. ഓ, ശ്രീയെ മാത്രമേ വിളിക്കൂ, നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ അല്ലേ? ആത്മകഥമായിരുന്നു അതെങ്കിലും എബിയുടെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. എബിക്ക് പിന്നാലെ കോളേജിന് പുറത്തേക്ക് നടക്കുമ്പോൾ ശ്രീയുടെ ഉള്ളം നിറയെ ആര്യന്റെ മുഖമായിരുന്നു. അവനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. സദാ കുസൃതി ഒളിപ്പിച്ച ആ കണ്ണുകളിൽ തന്നെ കാണുമ്പോൾ വിരിയുന്ന പ്രണയവും അതിലേറെ തന്നോടുള്ള കരുതലും ഒക്കെയും ഓർത്തതും അവളുടെ ചൊടികളിലും വിരിഞ്ഞിരുന്നു. അതിലേറെ മനോഹരമായ ഒരു പുഞ്ചിരി. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവനോടുള്ള പ്രണയവും നിറഞ്ഞിരുന്നു അവളുടെ ഹൃദയത്തിൽ. അതിനാൽ തന്നെ അവളുടെ മനസ്സ് അവനെ കാണുന്നതിനായി വെമ്പൽ കൊണ്ടു. ഒന്നും മിണ്ടാതെ തനിക്ക് പിന്നാലെ വരുന്നവളെ എബി തിരിഞ്ഞു നോക്കിയതും ഏതൊക്കെയോ ഓർമ്മകളിൽ മുഴുകി ചുണ്ടിലൊരു മന്ദഹാസത്തോടെ തനിക്ക് പിന്നാലെ നടന്നു വരുന്ന സ്ത്രീയെ കണ്ടതും അറിയാതെ തന്നെ അവന്റെ ചുണ്ടിൽ ഒരു ചിരി ഉതിർന്നു. എന്നാൽ സന്തോഷത്തോടെ തങ്ങൾക്കരികിലേക്ക് നടന്നടുക്കുന്നവരെ കാറിന്റെ ബോണറ്റിൽ ചാരി നിന്ന് നോക്കിക്കണ്ട അരവിന്ദിന്റെയും കല്യാണിയുടെയും മിഴികൾ പരസ്പരം സംശയത്തോടെ കൊരുത്തു. അവിടെ ഇരുവരിലും ഒരുതരം അമ്പരപ്പായിരുന്നു. തങ്ങൾക്കരികിലേക്ക് നടന്നടുക്കുന്നവളെ ഒരിക്കൽ കൂടി നോക്കുമ്പോൾ ഇരുവരുടെയും കണ്ണുകളിൽ സന്തോഷത്തിന്റെ ഒരു തിരയിളക്കം തന്നെയാണ് ഉണ്ടായത്. ഇത്രയും നാൾ അന്വേഷിച്ച് നടന്ന തങ്ങൾക്ക് അമൂല്യമായ ആ നിധിയെ കണ്ടെത്തിയ സന്തോഷം. എന്നാൽ ആ സന്തോഷത്തിന് നീർക്കുമിളയുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അവരറിഞ്ഞില്ല. തുടരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.